കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ ജൂനിയർ കാരിത്താസിയൻസ് ഡേ പരിപാടി സംഘടിപ്പിച്ചു. പുതിയ അധ്യയന വർഷത്തിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങളും 10, 12 ക്ലാസ്സുകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരവുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗത്തിൽ ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ഡോക്ടർ ബിനു കുന്നത്ത് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ജൂനിയർ കാരിത്താസിയൻസ് ഡേ കാരിത്താസിൽ ഇവിടെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ തിങ്കളാഴ്ച മുതൽ സ്കൂളിലേക്ക് പോവുകയാണ്. കാരിത്താസ് ആശുപത്രിയിൽ ഈ ദിവസം നമ്മൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത് കാരിത്താസ് ജീവനക്കാരുടെ മക്കള് ആദ്യമായിട്ട് നഴ്സറിയിലേക്ക് അല്ലെങ്കിൽ ഒന്നാം സ്റ്റാൻഡേർഡിലേക്ക് ആദ്യമായിട്ട് പോകുന്നവർക്ക് വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ഏകദേശം 586 പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറിയാം, പല സാഹചര്യങ്ങൾ കൊണ്ട് കുറച്ചു പേർക്ക് വരുവാൻ സാധിച്ചിട്ടില്ല, മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. എങ്കിൽ തന്നെയും എല്ലാവരും തന്നെ എത്തിച്ചേരുവാനായിട്ട് ഒരു താല്പര്യം കാണിച്ചു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ള ദിനമാണ്. ഞങ്ങൾ ഞങ്ങളുടെ ജീവനക്കാരെ, കാരിത്താസിയൻസിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ സ്വന്തമാണ്.
മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ എല്ലാ രക്ഷകർത്താക്കളും വിഷമത്തോടെയും വേദനയോടെയും തങ്ങളുടെ കുഞ്ഞുങ്ങളെ അയക്കാനുള്ള സാമ്പത്തിക സ്ഥിതികളുടെ പ്രയാസങ്ങളിലൊക്കെ വിഷമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആശ്വാസത്തിന്റെ കിരണങ്ങൾ പകർന്ന് ഈ ആശുപത്രി മാനേജ്മെന്റ് മുന്നോട്ട് വന്ന് ആ വിഷമകരമായ സാഹചര്യങ്ങൾ ഷെയർ ചെയ്യാൻ കാണിക്കുന്ന ഈ മാതൃകാപരമായ പ്രവർത്തനം മറ്റിതര മാനേജ്മെന്റുകൾ യഥാർത്ഥത്തിൽ ഇത് മാതൃകയായി സ്വീകരിക്കേണ്ടതാണ്. മറ്റൊന്ന്, കുട്ടികൾക്കിവിടെ എസ്എൽസിക്കും പ്ലസ് ടുവിനും എ+ നേടിയിട്ടുള്ളവരെ അനുമോദിക്കുന്നു. അംഗീകാരം നേടുന്നവരെ അനുമോദിക്കുന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ നിലയിൽ നമ്മുടെ കുട്ടികൾ എ+ നേടിയിട്ടുണ്ടെങ്കിൽ ആ നേടിയ കുട്ടികളെല്ലാം നിശ്ചയദാർഢ്യത്തോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി, കഠിനാധ്വാനത്തിലൂടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നടത്തിയ പ്രയത്നത്തിന്റെ ഭാഗമാണ്. ആ കുട്ടികളെയെല്ലാം പ്രത്യേകമായി അനുമോദിക്കുക. ആ കൂട്ടത്തിൽ തന്നെ അവരെ അതിന് പ്രാപ്തരാക്കിയ രംഗത്ത് രക്ഷകർത്താക്കൾക്ക് വലിയ റോളുണ്ട്.
ജില്ലാ ലേബർ ഓഫീസർ മിനോയ് ജെയിംസ്, ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിനു കാവിൽ, സിറോഷ് ജോസഫ് എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് പഠനോപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.